ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും കല്ലറ ബസ് സ്റ്റാൻഡിൽ, അല്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് സോറി ഗേസ്, കല്ലറ പമ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ ഉണ്ട്, അച്ചുണ്ട്, ശ്രീകുട്ടമുണ്ട്, റിജാസ് ഉണ്ട്, തക്കിടു ഉണ്ട്, കണ്ണനുണ്ട്. കണ്ണൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, ഇറക്കുമതി ചെയ്തിട്ടുണ്ടല്ലേ കണ്ണാ? കണ്ണ ഇല്ലാത്ത നാട് എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര സുഖമായിരുന്നു, ഭയങ്കര സമാധാനമായിരുന്നു ഗേസ്.
ഭയങ്കര സമാധാനം.
പിന്നെ ഇന്ന് തക്കുടുവിന്റെ ബർത്ത്ഡേ ആണ്.
ഇവിടെ ലോഡ് വന്നു.
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരെ കൊണ്ടെങ്കിൽ അച്ചുവിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതെ അതെ, ഇവരുടെ സെലിബ്രേഷൻ വീഡിയോ ഉടനെ വരുന്നുണ്ട്.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ.
ചിലപ്പോൾ ഇതിന് മുമ്പായിരിക്കാം, അല്ലെങ്കിൽ ഇതിന് ശേഷമായിരിക്കും. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ റെസ്റ്റോറൻറ്റ് ഇനാഗ്രേഷൻ ആണ്. കഴക്കൂട്ടത്ത് നമ്മൾ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. നമ്മൾ 6 പേരുണ്ട്. അതുപോലെ തന്നെ അസ്ലം ഫായിസും ഉണ്ട്. അപ്പോൾ അവന്മാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കല്ലറ ഇങ്ങനെ നിൽക്കുവാണ്. അല്ലേ തക്കുടു, നീ എന്താ രാവിലെ ചത്ത പോലെ ഇരിക്കുന്നെ?
യെസ്, ഒന്നുമില്ല.
വാച്ചൊക്കെ കെട്ടി കൊള്ളാല്ലേ?
Thank you.
ഓ ഓ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ചീറ് നിൽക്കുക തന്നെ ഗേസ്. ഇവിടെ ആയിട്ട് കളിക്കാൻ പോകാനായിട്ട് ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കേസ് എംബാപ്പെ?
ഏത് ടർഫിൽ കളിക്കാൻ പോണ്?
കഴക്കൂട്ടം
വന്നപ്പോ ഷോക്സും നിക്കറും വന്നിട്ട് ഇങ്ങനെ ആക്കി.
വന്നപ്പോ സോക്സും ഇതുമായിരുന്നു. ഇപ്പൊ ബാങ്കി പാന്റ് ഓ
ജംഗ്ഷനിൽ ഇറങ്ങിയാൽ മതി, പാൻ്റൊക്കെ വരും.
വരും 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 വരും.
വരുമല്ല, ഇവിടെ ഒരുത്തൻ ഉള്ളോണ്ട്. ഗേസ് അപ്പൊ നമുക്ക് എന്തായാലും അവന്മാര് വന്നിട്ട് അവന്മാരെയും പിടിച്ചോണ്ട് പോവാം.
ഇങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെ സമയം താമസിച്ചാണെങ്കിലും വന്നിട്ടുണ്ട്. എന്തിനളിയാ നിനക്ക് ഉത്തരവാദിത്തം വേണോ അളിയാ?
ഉത്തരവാദിത്തം വേണം, ഉത്തരവാദിത്തം. അളിയന്മാരായാലും ആരായാലും.
ഓ 6:30-ക്ക് പോണോന്ന് പറഞ്ഞവര് 7:30 സമയം കാണിച്ചു. ഇല്ലെങ്കിൽ ഉമ്മാര് നാളെ കള്ളം പറയും. ഗേസ് 7:30 ആയപ്പോഴാണ് വന്നത്.
7:25.
എന്നാളിയാ
നീയാണ് ഇപ്പൊ സമയം താമസിപ്പിക്കണത്.
അത് കെട്ടി തൂക്കിയാളിയാ.
മാഷാ അല്ലാ ഹബീബി.
ആ അബീബി എട്ടാളിയാ, നിന്റെ കാക്ക ഊരി കളയുമെന്ന് തോന്നണം മിക്കവാറും.
കാക്കയാണ് ഇതൊക്കെ ഇട്ടത്.
ആ
കാക്ക എവനേക്കാളും ഫ്രീക്കാണ് കണ്ട. ബാറ്റ്മാൻ അല്ലേ?
എടാ കേറ്, എടാ അച്ചു വെച്ച് ബാക്കിയുള്ളവർ കേറ്. ഇല്ലില്ല ഇതില് കേറ്. നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് പോകാനല്ലേ? അപ്പൊ വെറുതെ രണ്ട് വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതല്ലേ. എടാ ഇതിന് കേറാ. അച്ഛൻ നീ നിന്നില്ലേ? അല്ലെ ഞാൻ ബൈക്കിൽ വരാം, നീ ഉമ്മാരെ കൊണ്ട്.
കേറ ഇങ്ങോട്ട് കേറ്.
ശ്രീകുട്ട എനിക്ക് ഇത് കൊണ്ടുവരുമോ? ഇത് കൊണ്ടുവരുമോ? ആകെ എനിക്ക് ഇവന് മാത്രമേ ലൈസൻസ് ഉള്ളൂ.
അത് ഞാൻ
നിങ്ങൾ രണ്ടും വാ.
ഇതെന്തേനി?
അത് പോക്കറ്റ് ഇട്ടോ.
ഞാൻ എന്നോട് ഇത് വെച്ചേക്കാം, അതാവുമ്പോ കുറച്ച് എണ്ണയിലാവും.
ആ ആ ഓക്കെ. കേസ് അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ എളിയാ? ലേറ്റ് ആയില്ലെന്ന് തോന്നണല്ലേ? ഏ ഏ കേസ് അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ശ്രീകുട്ടനും അച്ചുവും ബൈക്കിലാണ് വന്നത്. അവന്മാര് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നിൽക്കുവാണ്. അവിടെ ആ ചെണ്ട കൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാമല്ലോ, അത് അവിടെയാണ്. തൊട്ടപ്പുറത്താണ് സൈനിക സ്കൂള്. അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ഈ ഷോപ്പ് കാണാതോ ഗ്രീൻ ഒലീവ്. കേസ് അങ്ങനെ കടമയിലാളി കടമയിലാളി കടമയിലാളി.
ഇവനാടാ ഓണർ.
ആ ആദിത്യ എന്താടാ സെയിം ആണ്, സെയിം പാന്റ്. ആഹാ
ഇതാണ് ഒരു കാര്യം ഞാൻ ചെയ്യാത്തത്.
അവസാനം വന്നിട്ടുണ്ട്. നിന്നെ ആരെങ്കിലും വിളിച്ചാടാ?
ഇല്ല.
എല്ലാം കളഞ്ഞങ്ങ് പോയി, നമ്മളുള്ളതുകൊണ്ട് എല്ലാം എത്തി.
ഓ ലഡുവൊക്കെ ആയിട്ട് ആദിത്യൻ ഗേസ്. അപ്പൊ ഇതാണ് അതിന്റെ ഏറ്റവും ടോപ്പ് ഏരിയ കേട്ടോ. ടോപ്പ് ഏരിയ ഒക്കെ അടിപൊളിയാണ്. രാത്രി ഭയങ്കര വൈബാണ് ഗേസ്. നമ്മൾ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എടാ എങ്ങനെയുണ്ടോ ടോപ്പ്? എങ്ങനെയുണ്ട്?
രാത്രി പൊളി, അന്ന് നമ്മളൊന്നല്ലേ.
രാത്രി പൊളിയായിരിക്കും കേട്ടോ ഗേസ്. അങ്ങനെ ഞാനും തക്കുടും കൂടെ നമ്മുടെ ഇത് സ്ഥലത്തിന്റെ കട്ടക്കാരാ ഗേസ്. കട്ടക്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെ വീടിനെ കുറച്ച് താഴോട്ട് തന്നെയാണ്. അച്ചു എന്താണ് പാലെടുക്കാനല്ലേ?
പാലെടുക്കാം.
ഇവിടെ കൂടുതലും റബ്ബറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ റബ്ബർ ഷീറ്റടി പാലടി ഇതൊക്കെയാണ് പരിപാടി. തക്കുടുവിനൊന്നും പണിയില്ലായിരുന്നു. കാര്യം തക്കുടുവിന്റെ റബ്ബറൊന്നും വെട്ടിയില്ലല്ലേ, വെട്ടിയില്ല.
യെസ്.
അതുകൊണ്ട് നമ്മൾ അച്ചുവിൻ്റെ അടുത്തോട്ട് പോവാണ്. അച്ചു പാലെടുക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് മെയിൻ അച്ചുവിൻ്റെ ഡേ ഇൻ ലൈഫ്, അതായത് അച്ചുവിൻ്റെ ജോലികളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അച്ചുവിൻ്റെ മെയിൻ പണിയാണ് രാവിലെ എണീക്കുക, പാലെടുക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അച്ചുവിൻ്റെ ജോലി കാണാം. നിസ്സഹായ അവസ്ഥയിലാണ് നമ്മൾ തിരിച്ചു പോകുന്ന കാര്യം. അവനും ജോലിയില്ല. അവൻ എടുക്കാൻ വെച്ചിരുന്ന പാല് വേറെ ആരോ എടുത്ത്, അതായത് അവൻ്റെ അച്ചാച്ചനാണ് റബ്ബർ വെട്ടുന്നത്. അപ്പം അച്ചാച്ചൻ തന്നെ എടുത്തെന്ന് തോന്നുന്നു. അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. അപ്പം അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാം. ഈ കാണുന്നതാണ് അച്ഛൻ്റെ വീട് കേട്ടോ. വീട് പണി നടക്കുന്നേ ഉള്ളൂ. ഇപ്പൊ അവർ താമസിക്കുന്ന മേളിലാണ്. അതാണ് പഴയ വീട്. ഇത് പുതിയ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും അച്ചു രക്ഷപ്പെട്ട് ജോലിയൊക്കെ മേടിച്ചിട്ട് വേണം ഇതിന്റെ ബാക്കി പൂർത്തിയാക്കാൻ. അപ്പൊ അവർ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്ന ഒരു 15 വർഷമാണ് വീട് അച്ചു രക്ഷപ്പെട്ട് വീട് വയ്ക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇവന് പിന്നെ അങ്ങനത്തെ സീനൊന്നുമില്ല, എല്ലാം സെറ്റാണ്. ഇനി വസ്തു മേടിച്ചിട്ട് വീട് വെച്ചാൽ മതിയല്ലേടാ, അങ്ങനത്തെ കാര്യങ്ങളാണ് കേസ്. അപ്പൊ ഇതാണ് അച്ഛൻ്റെ വീട്. നമുക്ക് കയറി അയ്യോ കയറി കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചേക്കുന്നു. ഞാൻ വരട്ടെ. ഓ ആ ഒരു ലുക്കായിരുന്നു നടത്ത.
അയ്യോ, ഞാൻ വെച്ച് അറിഞ്ഞു തരുവേ നീ പറഞ്ഞപ്പോഴാണ്.
എന്തിനാ വരണ നോക്കിയാണ്. ആരെ മുണ്ടത്തോണ്ട് ഇറങ്ങി ക്യാമറ കൊണ്ടൊക്കെ ഇറങ്ങിയ
എടേ രണ്ടുപേരെയും ഞാൻ വിളിച്ച്, രണ്ടുപേർക്ക് പാലെടുക്കാൻ പോണത്. ഇപ്പൊ എന്തിനായി?
രണ്ടുപേർക്ക് പാലെടുത്തില്ല.
രണ്ടുപേർക്ക് ജോലിയില്ല.
പക്ഷെ എനിക്ക് ഒരുപാട് എടുപ്പുണ്ടായിരുന്നു കണ്ണന്റെ വീട്ടില്, അതെടുത്ത്.
അച്ചു നീ അറിഞ്ഞ കാറെടുത്ത്, ഞാൻ
ആര്?
പുതിയ കാറ് കിടക്കണ്ടേ?
എടുത്ത് പുതിയ കാറെടുത്ത്.
പക്ഷെ മറ്റേ കാറ് കൊടുത്തില്ല എന്തായാലും, ആ ഗാരേജിലാണ്.
അച്ചോണന്റെ അല്ലേ?
ഏത് അച്ചുണ്ണൻ്റെ?
അച്ചോണന്റെ വണ്ടി. നിങ്ങളല്ലേ പറഞ്ഞ അച്ചോന്റെ വണ്ടി എടുക്കാൻ പോണെന്ന് കല്ലറ.
അച്ചുണ്ണൻ്റെ വണ്ടിയിൽ നിന്ന് എടുക്കാൻ പോകുന്നത്.
ഇത് ചോപ്പടാ വേറെ.
നീ വാ.
പാച്ചൻ പാച്ചൻ പാച്ചൻ.
തൂക്കി തൂക്കി. ഞാൻ പറഞ്ഞ മറ്റേ ഗാരേജ് ഉണ്ട്.
ഓ ഇത് ശരി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗേസ്. നമ്മുടെ ഗാരേജിലോട്ട് പുതിയൊരു വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്, ഫോർഡ് ഫിഗോ ഗേസ്. അപ്പൊ ഇനി മുതൽ നമ്മുടെ ഇതിലായിരിക്കും നമ്മുടെ കറക്കവും കാര്യങ്ങളൊക്കെ ഗേസ്. ഇത് നമ്മൾ പുതിയതായിട്ട് എടുത്ത വണ്ടിയാണ്.
അമ്പൂന്റെ അളിയന്റെ വണ്ടിയല്ലേ?
അമ്പുന്റെ അളിയുണ്ട്. ഏത് അമ്പുന്റെ അളിയന്റെ?
നമ്മളമ്പൂന്റെ ഏതൊക്കെ അമ്പൂനെ അറിയാം?
എനിക്ക് കുറെ അമ്പുനെ അറിയാം.
കൃഷ്ണനെ അറിയാമോ?
കൃഷ്ണനെ അറിയാം.
ഒരു കൃഷ്ണനുണ്ട് ഇവിടെ.
ആ
അവന്റെ അളിയന്റെ വണ്ടിയല്ലേ?
എൻ്റെ അളിയൻ്റെ വണ്ടിയായിരുന്നു, അത് പാച്ചെടുത്ത് കേസ്. ഇത് നമുക്ക് അവൻ വിൽക്കാനായിട്ട് വെച്ചേക്കണം. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവ എറണാകുളത്താണ്. അപ്പോൾ അവൻ വണ്ടി എന്നെ ഏൽപ്പിച്ചിട്ട് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇത് നമ്മുടെ ഗ്യാരേജിൽ കാണും കുറച്ച് ദിവസം. ഇതിൽ കുറച്ച് പണികളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് കൊടുക്കാനായിട്ട്. ഗേസ് ഇവിടെ കുറച്ച് പെയിൻറ്റിങ് വർക്കുണ്ട് കേട്ടോ. വണ്ടി ഫുള്ള് ഒന്ന് പെയിൻറ് ചെയ്യാനുള്ള പരിപാടിയിലൊക്കെയാണ് നിൽക്കുന്നത്. നമുക്ക് വണ്ടി എടുത്തോണ്ട് പോവാം അല്ലടാ, നീ ക്ലബിൽ കൊണ്ടിടാ നമുക്ക് വണ്ടി. പിള്ളേരെ അറിയട്ടാ നമുക്ക് കാറൊക്കെ ഉണ്ടെന്ന്.
നമ്മൾ മൂന്നരേ ഉള്ളു കേസ്. അപ്പൊ നമ്മളെല്ലാരും കൂടെ ഇവിടെ നിപ്പോണ്ട്. നമ്മൾ ചെറിയൊരു റീൽ എടുക്കാനുള്ള പരിപാടിയാണ്. എല്ലാരും ഡയലോഗൊക്കെ പഠിച്ചാ? നമ്മളൊരു സാധനം എടുത്തിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ വ്ളോഗില് നമ്മൾ നമ്മുടെ മാക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന നേരത്ത് നമ്മൾ എന്താ തോർത്ത് വെച്ചിട്ട് അതില്
യെസ്, തണുത്ത്
ആ
നനച്ചാണ് ചെയ്തത് കേസ്.
നനച്ചാണ് ചെയ്തത്.
അപ്പൊ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, ടെക്നോ ഫ്ലിപ്പ് എന്ന് പറയുന്നത്. നീ അടുത്തോട്ട് വന്നാലേ ഞാൻ പറഞ്ഞ കേൾക്കാം കേസ്. അപ്പൊ നമ്മുടെ ടെക്നോ ഫ്ലിപ്പ് പറഞ്ഞാ അങ്ങനെ ചെയ്യരുത്, അത് സീനാണെന്ന് പറഞ്ഞിട്ട് അവ എനിക്ക് സജസ്റ്റ് ചെയ്തൊരു സാധനമാണ്.
യെസ്, സിനിമ നടൻ.
സിനിമ എന്നല്ലേ
പിന്നെ ഷോർട്ട് ഫിലിം ആയിരുന്നു.
കേസ് അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഹീറ്റ് കുറയും.
ഹീറ്റ് കുറവ്.
വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സീനാണെന്നാ പറഞ്ഞത്.
ഇംഗ്ലീഷ് മീഡിയം
കൊള്ളാം.
അതിൻ്റെ അതെന്തിനും ഉണ്ടല്ലോ.
സെബ്രോണിക്സിന്റെ ആണ് കേട്ടോ, സെബ്രോണിക്സ്. എങ്ങനെയാണ് ഓണാക്കണേക്ക
അതറിഞ്ഞൂടി?
നിനക്കറിയോ?
ഇല്ല, ഇത് കൊടുത്തിട്ട് വേണ്ട, അത് ഇങ്ങോട്ടാക്ക്, ഇത് ഇങ്ങോട്ടാക്ക്.
ഓട്ടോ ഇതൊക്കെ. ഓ, ഇതിന്റെ മുകളില് വയ്ക്കൂലേ?
വേണ്ട, അത് ഫാനുണ്ട്.
ഇതിന്റെ മുകളില്.
ഇതെവിടത്തേക്കാ?
എന്തോ
ഇത് അതിന്റെ ബാക്കിൽ, അതിന്റെ ബാക്കിൽ.
അപ്പൊ നമ്മുടെ സാധനം ഭയങ്കര സെറ്റ് തന്നെ കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പവർ ബാങ്കിലും കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് നേരിട്ട് കൊടുക്കാം. അയ്യോ ഓഫായ. ആ ഇതിൽ ചാർജ് ഇല്ല ഗീസ് പവർ ബാങ്കിൽ. അപ്പൊ ഇങ്ങനെ കൊടുത്തിട്ട് ഇതാ ഇതിനകത്ത് ഞെക്കി കഴിഞ്ഞാൽ ഓണാവും കണ്ടാ. അങ്ങനെ ഉമ്മ തൊഴിലുറപ്പിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് അവിടെ നിന്ന് കിട്ടിയതാ അമ്മ.
ഉം, ഉം, ഉം.
നിങ്ങൾ മറ്റേ റീൽസിലേ കാണൂലേ, എന്ത് കിട്ടിയാലും വീട്ടിൽ കൊണ്ടുവരുന്ന ഉമ്മ, അതുപോലൊരു ഉമ്മയാണ് ഇത്. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പൊതിഞ്ഞോണ്ട് വരും അല്ലേ ഉമ്മ?
ബിസ്ക്കറ്റ് ഞാൻ തിന്നു.
ബിസ്ക്കറ്റ് മാത്രം ഉമ്മ തിന്ന് ബാക്കിയല്ലാതെ പൊതിഞ്ഞോണ്ട് വന്ന് എല്ലാരും കൊണ്ടുപോയി.
എല്ലാരും കൊണ്ടുപോയി. നീ
ഇതിപ്പോ ഞാൻ തിന്നിട്ട് വരാം. എന്നാ പാതി എടുത്തോ.
എനിക്ക് വേണ്ട, വേണ്ടാത്തിട്ട് നമുക്ക് ഈ ബാക്കി വന്നു രണ്ടെണ്ണേ.
ആ ആ
അങ്ങനെ അതിനെ മുറിച്ചപ്പോഴത് ഇത്തിരി പേരെടുത്തു.
ആ ആ അതെ.
വേണ്ട, അത് വേണ്ട.
അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ട നമ്മുടെ അച്ചുവിന്റെയും തക്കുടുവിന്റെയും വീഡിയോ ഇതവിടെ എക്സ്പോർട്ടിങ് ഇട്ടേക്കുവാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സാധനം മേടിച്ചിട്ട് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എക്സ്പോർട്ടിന് ഇട്ടിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്ക് സജസ്റ്റ് ചെയ്ത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെക്നോ ഫ്ലിപ്പാണ്. അപ്പൊ എന്തായാലും ഇത് കൊള്ളത്തില്ലെങ്കിൽ അളിയാ നിന്നെ ഞാൻ അവിടെ വരും, നോക്കിക്കോ. ഇതപ്പോൾ എന്തായാലും ഈ സാധനം ഒന്ന് ജസ്റ്റ് നമ്മൾ പവർ ബാങ്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പവർ ബാങ്ക് ആയിക്കോട്ടെ, പവർ ബാങ്ക് ആയാലും ഡയറക്റ്റ് ആയാലും കുഴപ്പമില്ല. പക്ഷേ അവിടെ നിന്ന് നീളമില്ല, ഈ ഒരു വയറിന് നീളം കുറവായതുകൊണ്ട് ഞാൻ പവർ ബാങ്കിൽ ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് ഗായ്സ് ഓണായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇത് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പം 3-ലാണ് കിടക്കണത്, 4 5 6 വരെ കൂട്ടാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല തണുപ്പ് വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഉൾക്കാടിക്കാം. ഈ സാധനം എടുക്കുക, ഇങ്ങനെ തന്നെ. കേസ് അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. സാധനം യൂസ്ഫുൾ ആണോ അല്ലേന്ന് എക്സ്പോർട്ടിങ് കഴിഞ്ഞിട്ട് പറയാം. കേസ് അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട് കേസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു കിടക്കാച്ചുള്ളതായിട്ട് കാണുന്നില്ല. എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.
നാട്ടിൽ.